നമ്മൾ നോമ്പ് തുറക്കണ ടൈമിൽ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചൊരു 10-15 മിനിറ്റ് സമയം മാത്രം മതി നമുക്കിത് തയ്യാറാക്കാനും. ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്ന ആ സമയം മാത്രമേ വേണ്ടൂ കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ പഞ്ചസാര നമ്മൾ ചേർക്കണില്ല, പിന്നെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മളുടെ ഈ സിമ്പിൾ റെസിപ്പി ചെയ്യണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. 4 എണ്ണ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ വളരെ കുറച്ച് അളവിലേ നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാലിപ്പൂമ്പഴമാണ് എടുത്തിരിക്കണേ. നല്ല പഴുത്ത പഴം നോക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ പഴം നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് ക്രഷ് ചെയ്യണമെന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ തരികളായിട്ട് പഴക്കഷ്ണങ്ങൾ കിട്ടുമ്പോൾ കഴിക്കാന സമയത്ത് നമുക്ക് അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതാ നന്നായി തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ പീസസൊക്കെ പഴത്തിൻ്റെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. നമ്മളിപ്പോൾ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുള്ള പാലാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം തിക്കിൽ തന്നെ ഇരിക്കും. അതായത് ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു കപ്പ് അളവിലുള്ള പാലാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു 3 പേർക്കൊക്കെ നന്നായിട്ട് കഴിക്കാനുണ്ടാവുന്ന ഒരു അളവിലാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴവും കൂടിയിട്ട് തേങ്ങാപ്പാലിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പഴവും തേങ്ങാപ്പാലൊക്കെ കൂടി യോജിച്ച് വരുമ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് തന്നെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇതിൽ ഇച്ചിരി ഒരു മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു സംഭവം കൂടി ചേർത്ത് സൂപ്പറാണ്. പക്ഷേ നമ്മൾ ഇനി കുറച്ച് ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർക്കണുണ്ട്. അപ്പോൾ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിൽ 2 ടേബിൾ സ്പൂൺ അളവിലേ നമ്മൾ ചേർക്കണുള്ളൂ കേട്ടോ, കട്ട് ചെയ്തതിന് ശേഷം. പിന്നെ നമുക്ക് വേണ്ടത് ആപ്പിളാണ്. അതും 2 ടേബിൾ സ്പൂൺ അളവിൽ. നമ്മളുടെ കയ്യിൽ എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ റോ ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് ചേർക്കാം, അതിലൊന്നും പ്രശ്നമില്ല കേട്ടോ. മാംഗോയോ ഇനി വാട്ടർമെലണോ ഒക്കെ ചേർക്കാം. നമ്മളിപ്പോൾ കുറച്ച് അളവിലേ ചേർക്കണുള്ളൂ. 2 ടേബിൾ സ്പൂൺ അളവിൽ pomegranate നമ്മുടെ അനാറും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉണക്ക മുന്തിരി 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. ബദാം കട്ട് ചെയ്തിട്ട് അതും ഇതേ അളവിൽ തന്നെ ചേർക്കുന്നുണ്ട്. കാഷ്യൂനട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ jaggery പൗഡർ, നമ്മുടെ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു മീഡിയം മധുരമാണ് ഈ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുമ്പോൾ തന്നെ ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തണുപ്പില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് തണുപ്പിച്ച് കഴിക്കുമ്പോൾ എപ്പോഴും നമുക്കൊരു പ്രത്യേക ഫീലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് അധികം സമയം വെച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമല്ല. എന്ന് വെച്ചാൽ തേങ്ങാപ്പാലിൽ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കുക്ക് ചെയ്യാത്തൊരു വിഭവമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കണ ടൈമിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഐസ്ക്രീമിന് പകരമൊക്കെ ആയിട്ട് ഫ്രൂട്ട് സലാഡായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന ഒരു സിമ്പിൾ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.